അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, നാം എല്ലാവരോടും എല്ലാ വിഷയത്തിലും കൂട്ടുനിൽക്കണം എന്നില്ല. ചില വിഷയത്തിൽ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ കൂട്ടുനിൽക്കുകയും മാറി നിൽക്കേണ്ട അല്ലെങ്കിൽ പിന്മാറേണ്ട വിഷയങ്ങളിൽ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യേണ്ടവരാണ് മുസ്ലിമീങ്ങൾ. മഹാനായ മുഹമ്മദ് ബിനു സിറീൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഞാൻ ജയിലിലായപ്പോൾ എന്നെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങൾ രാത്രിയായാൽ നിങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കോളൂ, രാവിലെ വന്നാൽ മതി, ഒരു പ്രശ്നവുമില്ല എന്ന് അദ്ദേഹത്തെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് പറയുമ്പോൾ മഹാനവർകൾ പറഞ്ഞു, എന്നെ നോക്കാൻ ഏൽപ്പിച്ചത് നിങ്ങളെ വിശ്വസിച്ചു കൊണ്ടാണല്ലോ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ ഏൽപ്പിച്ചത്, അതുകൊണ്ട് അതിൽ അതിന് ഞാൻ നിന്നെ വഞ്ചിക്കുന്നില്ല, ചതിക്കുന്നില്ല എന്ന് മഹാനായ മുഹമ്മദ് ബിൻ സിറീൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞത് എത്ര അർത്ഥമുള്ള ഒരു കാര്യമാണ്. ഈ ചാനൽ കാണുന്ന ഓരോ ആളുകളും നാം ഏതെല്ലാം വിഷയത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് കൂട്ടു നിൽക്കുന്നുണ്ട്, പറ്റുന്ന കാര്യത്തിലും പറ്റാത്ത കാര്യത്തിലൊക്കെ കൂട്ടു നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയാൽ നമുക്കൊരുപാട് വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. മഹാനവർ പറഞ്ഞത്, നിന്നെ ഏൽപ്പിച്ചത് വിശ്വസിച്ചുകൊണ്ടാണല്ലോ, അതുകൊണ്ട് നിന്റെ വിശ്വാസത്തിൽ നിന്ന് വഞ്ചന കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മഹാനവറുകൾ പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടുകെട്ട് കൂടേണ്ട അത്യാവശ്യമായ കാര്യങ്ങളിൽ ഒത്തൊരുമയോട് കൂടി നിൽക്കുകയും കൂടാൻ പറ്റാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.